തുടർച്ചയായി ഇടതുപക്ഷ നേതാക്കന്മാർക്കെതിരായി ശബരിമല സ്വർണ്ണ അപഹരണവുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ ഉന്നയിക്കുക, സ്ഥാനത്തും അസ്ഥാനത്തും ഒരു തെളിവിൻ്റെയും പിൻബലമില്ലാതെ ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ ഇവിടെ ബഹുമാനപ്പെട്ട UPAയുടെ ചെയർപേഴ്സണായിരുന്ന ഇന്ത്യയിലെ ഏറ്റവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളുടെ ഒരാളായിട്ടുള്ള സോണിയാഗാന്ധിയുമായി ഈ സ്വർണ്ണ അപഹരണ കേസിലെ മുഖ്യ പ്രതികൾ ഒരു MLAയുടെയും MPയുടെയും, ആ MLA MP ചെറിയ ആളല്ല, അദ്ദേഹം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറാണ്. MP KPCC പ്രസിഡന്റായി പരിഗണിക്കപ്പെട്ട് കപ്പിനും ചുണ്ടിനുമിടയിൽ ആ സ്ഥാനം നഷ്ടപ്പെട്ടു പോയ ആളാണ്. ആ രണ്ടാളുകൾക്കൊപ്പം നിന്നുകൊണ്ട് സോണിയാഗാന്ധിയുടെ കയ്യിൽ, ബഹുമാനപ്പെട്ട സോണിയാഗാന്ധിയുടെ കയ്യിൽ ബ്രേസ്ലെറ്റോ വളയോ ചരടോ ഒക്കെ അണിയുന്ന നിരവധി ഫോട്ടോകൾ പുറത്തു വന്നു. അതിനെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറുക, അവരോട് ദേഷ്യത്തോടു കൂടി സംസാരിക്കുക. ഞാൻ ചോദിക്കട്ടെ, ഇതല്ലേ ഇരട്ടത്താപ്പ്? ഇവിടെ മാധ്യമങ്ങൾ പോലും കൃത്യമായി, മാധ്യമങ്ങളും നിഷ്പക്ഷ നിരീക്ഷകരായി ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന ആളുകൾ പോലും കൃത്യമായി ഈ കാര്യത്തിൽ പാർഷ്യാലിറ്റി കാണിക്കുകയാണ്. അവരുടെ, ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, അവരുടെ നിഷ്പക്ഷതയിൽ വലിയ പക്ഷപാതിത്വം ഒളിഞ്ഞിരിപ്പുണ്ട്.
ഇവിടെ
അത് ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന നിഷ്പക്ഷ നിരീക്ഷകർ മാത്രമല്ല, മാധ്യമങ്ങൾ പോലും ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന കാര്യത്തിൽ വലിയ പക്ഷപാതിത്വത്തോടുകൂടി ഈ കാര്യങ്ങളെ സമീപിക്കുന്ന സമീപനമുണ്ട്.
ഓക്കെ സുരേഷ്.